ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഉമ്മയും ഉപ്പയും വന്നിട്ടുള്ള ഫസ്റ്റത്തെ ഡേ ആണ് കേട്ടോ ഇന്ന്. ഇന്ന് ഇവരായിട്ട് ഞാൻ റൂമിൻ്റെ തൊട്ട് താഴെയുള്ള ഈത്തപ്പഴത്തിൻ്റെ മരം ഉണ്ടായിന് കേട്ടോ, അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർക്ക് കണ്ട സമയത്ത് ഭയങ്കര സന്തോഷമായിട്ടാ. ഇതിലിപ്പോൾ നല്ല ചൂടാണ്. ഈ ഒരു ചൂട് സമയത്താണ് കേട്ടോ ഇത് പഴുത്ത് വരിക. ഈ ഒരു പച്ച ഈത്തപ്പഴം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിക്കാനുള്ളതൊക്കെ പൊട്ടിച്ച്, നമ്മൾ ഇതുപോലെ കവറിടാത്തതൊക്കെ നമുക്ക് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. ചിലതിന് അവർ കവർ ചെയ്തിട്ടുണ്ടാവും, നമുക്ക് പൊട്ടിക്കാനും പറ്റില്ല. അങ്ങനെ അവരായിട്ട് ആദ്യം കോർണിഷ് ബീച്ചിലേക്കാട്ടോ പോയത്. അവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവരായിട്ട് ഇന്ന് ആദ്യമായിട്ട് UAE വന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ Emiratespalace കാണിക്കാനാട്ടോ കൊണ്ടുവന്നത്. അബുദാബിയിലുള്ള എമിറേറ്റ്സ് പാലസിലേക്കാണ് പോകുന്നത്. ഈ ഒരു പാലസ് ഒരു ഹോട്ടലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റും, കാണാനൊക്കെ പറ്റും. ഇനിയിപ്പോൾ റൂമൊക്കെ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ അങ്ങനെ നമുക്ക് പറ്റും കേട്ടോ. പക്ഷേ അതൊക്കെ ഭയങ്കര എക്സ്പെൻസാണ്. ഞങ്ങൾ പോയ ദിവസം വലിയൊരു തിരക്കൊന്നുമില്ല കേട്ടോ. ഒരു ഈവനിങ്ങിലൊരു 6 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ താഴെയാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്യുക. അതിന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് ലിഫ്റ്റ് വഴി കയറലാണ് കേട്ടോ. ഈ ഒരു പാലസിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടൊരു ഗോൾഡൻ തീമിലാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗോൾഡൻ കളർ തീമിലാണ്. നൈറ്റിലൊക്കെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. നൈറ്റിൽ എത്ര സമയമുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ എൻട്രി ഫീസും ഇല്ല കേട്ടോ, പാർക്കിംഗ് ഫീയും ഇല്ല. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ലിഫ്റ്റൊക്കെ കയറി ഉമ്മയും ഉപ്പയൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. കാരണം അവർ UAE മെയിനായിട്ട് ഇന്നെ കാണുന്നതിനേക്കാളും അവർ UAE കാണാൻ വന്നതാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ എന്നോട് ചോദിക്കുകയാണ്, ഇതെന്താണ് സംഭവം, ഇതിൽ എൻട്രി ഫീസൊന്നും ഇല്ലാതെ എന്താണ്, അത്രയ്ക്കും ഭംഗിയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ വരുന്നവരെല്ലാവരും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന സമയത്തൊക്കെ അവരിവിടെയാണ് കേട്ടോ സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ നമുക്കിതിൽ റൂമൊക്കെ എടുക്കാം, അത്രക്കും എന്താ പറയുക, നല്ല പൈസ ഉണ്ടാവും കേട്ടോ റൂമൊക്കെ എടുത്ത് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഓരോ ഭാഗവും കണ്ടില്ലേ ഗോൾഡൻ തീം, ശരിക്കും കണ്ട നമ്മളൊരു ആ ഒരു സ്വർണം വെച്ച് ഉണ്ടാക്കിയ പോലെ തന്നെ ആയിട്ട് നമുക്ക് തോന്നുക. പിന്നെ കുറേ എക്സ്പെൻസീവ് ആയിട്ടുള്ള കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഡയമണ്ട്, അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ ഇവിടുത്തെ വാഷ്റൂം, ടോയ്ലറ്റ് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അതും ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടാണ് കേട്ടോ അവർ ഓരോ ഇൻറ്റീരിയർ വർക്കായാലും ടൈൽ വർക്കായാലും ഒക്കെ അവർ ചെയ്തിട്ടുള്ളത്. ഈ എന്താ പറയുക, നമുക്ക് ടോയ്ലറ്റിലൊന്ന് കയറി കഴിഞ്ഞാൽ, ആ ഒരു ഭാഗത്തൊന്ന് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തോന്നില്ല. കാരണം അത്രക്കും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. ഉള്ളിലായിട്ട് തന്നെ കുറേ ഷോപ്പുകളുണ്ട്. ഒക്കെ നല്ല പ്രീമിയം ഐറ്റംസ് മാത്രം കിട്ടുന്ന ഷോപ്പുകളാണ് കേട്ടോ. കാരണം ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പുറത്തുനിന്ന് വരുന്നവർക്കും മേടിക്കാം, പക്ഷെ നമുക്ക് ഒരിക്കലും അഫോർഡബിൾ ആവാത്ത റേറ്റിലാണ് കേട്ടോ അവിടെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണിത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡല്ല കേട്ടോ, ഇതിൻ്റെ വേറൊരു സൈഡാണ്. ഇനിയിപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് പോവാം. ഒരു എമിറേറ്റ്സ് പാലസിലേക്ക് കയറുന്ന സമയത്തുണ്ടല്ലോ അവിടെയുള്ള ആ ഒരു വാട്ടർഫോൾസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ ഉള്ളിലൂടെയുള്ള എൻട്രൻസ് വഴി ഇറങ്ങുകയാണ്. ഇങ്ങനെ സ്റ്റെപ്പുകളാണ് കേട്ടോ, കുറേ സ്റ്റെപ്പ് ഉണ്ട്. അത് ഇറങ്ങി കഴിഞ്ഞാലാണ് ഇവിടെ നിന്നുള്ള വ്യൂവും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഭയങ്കര വലിയ നല്ല എന്താ പറയുക, നല്ല ഹൈറ്റുള്ള കുറേ അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതുപോലെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ കാണുന്ന വൈറ്റ് കാണുന്നതാണ് കേട്ടോ നമ്മളെ ഷെയ്ഖിൻ്റെ പാലസ്.
മെല്ലെ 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 വീട്ടാ.